വലപ്പാട് ITDCയിൽ ഇൻസൈറ്റ്മെന്റ് പ്രോഗ്രാം നടത്തി. CBSE board exam എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ ഇൻസൈറ്റ്മെന്റ് പ്രോഗ്രാമിൽ സൈക്കോളജിസ്റ്റും ന്യൂറോ സൈക്കോളജിക്കൽ ട്രെയിനറുമായ ലെവൻ ഇസ്കാക്കിരി മുഖ്യപ്രഭാഷണം നടത്തി. ITDC centre head AG Praveen അധ്യക്ഷത വഹിച്ചു. IDRT Thrissur hypnotherapist team അംഗങ്ങളായ ജയപ്രകാശ് ചെറുതുരുത്തി, പുഷ്പലത പെരിങ്ങോട്, സിഗീഷ് പുന്നമ്പറമ്പ് തുടങ്ങിയവർ ക്ലാസുകളെടുത്തു. സി ജോസഫ്, ഐഷ ഷെരീഫ് എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഈ ഒരു കണക്ഷനും ഈ കൊളാബറേറ്റഡ് വർക്കിനും ഇന്ന് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുട്ടികളെ കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം JP സാറിനെയും സിഗീഷ് സാറിനെയും പ്രവീൺ സാറിനെയും അറിയിക്കുന്നു. കുട്ടികളോട് സംവദിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസാണ്. കാരണം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്തോറും ഞാൻ നിങ്ങളുടെ പ്രായത്തിലേക്ക് വരും. ഈ ടീച്ചേഴ്സ് പലരും യങ് ആയിട്ടിരിക്കാൻ കാരണം അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങൾ പോലുള്ള വൈബ്രന്റ് ആയിട്ടുള്ള യങ് കുട്ടികളായിട്ടാണ്. കവാബാത്ത യാസുനാരിയുടെ സഹശയനം എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. അതിൽ പറയുന്ന മെയിൻ പോയിന്റ് ഇത് തന്നെയാണ്. നമ്മൾ ഏത് കൂട്ടരുമായിട്ട് ഒത്തു നിൽക്കുന്നോ അവരുമായി താതാത്മ്യം പ്രാപിക്കും.